പ്രിയമിത്രങ്ങൾക്ക് നമസ്കാരം. ഇന്ന് parippu Choru, അതായത് സാമ്പാർ പരിപ്പും അരി. ഏത് അരിയായാലും കുഴപ്പമില്ല. ഞാൻ ജയ അരിയാണ് ഇട്ടിരിക്കുന്നത്. നിങ്ങൾ ഏത് അരി ഉപയോഗിക്കുന്ന ആ അരി ഇടാം. ഒരു ഗ്ലാസ് അരി എടുത്ത് എന്നിട്ട് ഇതിൻ്റെ കാൽ ഭാഗം സാമ്പാർ പരിപ്പെടുത്ത് 3 പ്രാവശ്യം വെള്ളത്തിൽ കഴുകി 30 മിനിറ്റ് കൂരാൻ വെച്ചിട്ടുണ്ട്. parippu Choru വയ്ക്കാനുള്ള സാധനങ്ങൾ എടുത്ത് പറഞ്ഞു തരാം. 2 തക്കാളി എടുത്തിട്ടുണ്ട്, ഒരു സബോള, ഇഞ്ചി കഷ്ണം, 4 വെളുത്തുള്ളി, 2 പച്ചമുളക്, 2 ചുമന്ന മുളക്, കറിവേപ്പില, കുരുമുളക്, കടുക്, മഞ്ഞൾ, ജീരകം, ചെറുള്ളി ഒരു 15 എണ്ണം എടുത്തിട്ടുണ്ട്. പിന്നെ എരിവിനാവശ്യമുള്ള മുളക് പൊടി, പിന്നെ കുറച്ച് നെയ്യ്, ആവശ്യത്തിന് ഉപ്പ്. ഞാനിങ്ങനെ ഇത്ര വിസ്തരിച്ച് കാണിക്കാൻ കാര്യം, എൻ്റെ കൊച്ചുമക്കൾ വലുതായി വരുമ്പോഴേ, എൻ്റെ ചെറുമക്കൾ വലുതായി വരുമ്പോൾ അവർ കോളേജിൽ പോയിട്ട് അവർ അടുക്കള കയറുമ്പോൾ അവർക്ക് ഈസി ആയിരിക്കണം. ചിലർ പറയും എന്തിനെത്ര വിസ്തരിച്ച് കാണിക്കുന്നത്, 3 മിനിറ്റ് കൊണ്ട് പറഞ്ഞ് നിർത്തിക്കൂടെ എന്ന് പറയുന്നവരുണ്ട്. ഞാൻ കാണിക്കുന്നതിന് എൻ്റെ ഇനി വരാൻ പോകുന്നതിന് നിങ്ങളുടെ നമ്മുടെ എല്ലാവരുടെയും ചെറുമക്കൾക്ക് വേണ്ടിയാണിത് കാണിക്കുന്നത്. ഇതെല്ലാം ഞാൻ കട്ട് ചെയ്തിട്ട് കാണിക്കാം. വെളുത്തുള്ളിയും ഇഞ്ചിയും നമുക്ക് മിക്സി ജാറിലിട്ടിട്ട് ഒന്ന് ചതച്ചെടുക്കാവേ. കുക്കറിൽ ഇതുകൊണ്ട് 4 സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചിട്ടുണ്ട്. നിങ്ങൾക്ക് ഏത് എണ്ണ ഇഷ്ടം വെച്ചാൽ ആ എണ്ണ ഒഴിക്കാവേ. അതിലേക്ക് കടുക്, കുരുമുളക്, ജീരകം ഇടുന്നുണ്ട്. നമുക്ക് ചതച്ച ഇഞ്ചി, ചെറുതായിട്ട് അരിഞ്ഞ ചുമന്നുള്ളി അതിലിടുവാണ്. പച്ചമുളക് ഇടുവാണ്. ആദ്യമേ ഇട്ടാൽ പിള്ളേർ ചുമയ്ക്കും, അതുകൊണ്ടാണ് ഇങ്ങനെ ഇട്ടത്. കരിവേപ്പില ഇടുവാണ്. സബോള, ആവശ്യമുള്ള ഉപ്പിടുവാണ്. ഉപ്പ് വേണം നമുക്ക് പിന്നെ നോക്കിയിട്ടങ്ങ് ഇടാം. ഇത് നന്നായിട്ട് വഴറ്റിയെടുക്കണേ. ചുമന്നുള്ളി നല്ലപോലെ ചുമന്നിട്ടുണ്ട്, നല്ല ചുവപ്പ് കളറായിട്ടുണ്ട്. ഇനി ഇതിൽ ഞാൻ ആദ്യം കായപ്പൊടി കാണിച്ചിട്ടില്ല, സ്കിപ്പ് ചെയ്യാതെ കാണുന്ന ഇടയ്ക്കിടയ്ക്ക് എന്തെങ്കിലും ഞാൻ ചേർക്കുവേ. ഇനി എരിവിന് ആവശ്യമുള്ള മുളക് പൊടി ഇട്ടിട്ടുണ്ട്.
ഇനി ഇതിൽ തക്കാളി അങ്ങ് ചേർക്കാവേ. നല്ലപോലെ വഴറ്റിയെടുക്കണം. തക്കാളി നന്നായിട്ട് വഴറ്റിയെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിനകത്ത് 2 ഗ്ലാസ് വെള്ളം പറഞ്ഞിരുന്നായിരുന്നു, 2 ഗ്ലാസ് വെള്ളം ഒഴിക്കുക. ഉപ്പ് മതിയോന്ന് പിള്ളേർക്ക് കാണണമെന്നുണ്ടെങ്കിൽ ഇത് തുള്ളി എടുത്ത് വായിൽ വെച്ച് നോക്കിയിട്ട് ഉപ്പ് അറിയണം. അങ്ങനെയാണെങ്കിൽ ആ ഉപ്പിൻ്റെ അളവ് മതി എന്നർത്ഥമാണ്. ഇത് തിളക്കട്ട്, തിളയ്ക്കും നമുക്ക് അരിയും പരിപ്പും ഇടാവേ. വെള്ളം തിളച്ച് മഞ്ഞപ്പൊടി ഇടുവാണ്. അരിയും പരിപ്പും ഇടുന്നുണ്ട്. ഫുൾ ഫ്ലെയിമിൽ 2 വിസിൽ വരട്ട്. അത് കഴിഞ്ഞ് സ്ലോ ഫ്ലെയിമിൽ 5 മിനിറ്റ് ഇരിക്കട്ടെ. ഞാൻ ജയ അരി ആയതുകൊണ്ടാണ് 2 വിസിൽ എന്ന് പറഞ്ഞത്. പൊന്നി അരി, ചെറിയ അരിയാണെന്നുണ്ടെങ്കിൽ 1 വിസിൽ മതിയാവും. നിങ്ങളുടെ അരി എങ്ങനെയാണെന്നുള്ളത് നിങ്ങൾക്കല്ലേ അറിയത്തുള്ളൂ. അതുപോലെ ശ്രദ്ധിച്ച് ഉള്ള വിസിൽ കണക്കാക്കിയാൽ മതി. parippu Choru റെഡിയായിട്ടുണ്ട്. ഞാൻ ഒരു വലിയ സ്പൂൺ 1 സ്പൂൺ നെയ്യ് ഒഴിക്കുകയാണ്. നെയ്യ് ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ 2 സ്പൂൺ വേണമെങ്കിൽ ഒഴിക്കാം. കണ്ടോ, വെള്ളമൊന്നും ഇല്ലാതെ അങ്ങനെ പറ്റി അങ്ങനെ, ഓ എന്തൊരു മണം പരിപ്പ് ചോറിൻ്റെ. ഇങ്ങനെ ഈ ചൂട്ടിയിരുന്ന് തന്നെ നല്ലപോലെ നല്ല കട്ടിക്കായിക്കോളുവേ. ഒരു ടിപ്സ് തരാം. ഈ parippu Choru കഴിക്കുമ്പോഴേ ചിലർക്ക് വയറ്റിന് പിടിക്കത്തില്ല, എനിക്ക് ഗ്യാസാന്ന് പറയും. അവർ ഈ ചോറ് കഴിച്ചിട്ട് ഒരു ഗ്ലാസ് വെള്ളത്തിൽ 10 വെളുത്തുള്ളി അല്ലിയില്ലേ, 10 എണ്ണം ചെറുതായിട്ട് അരിഞ്ഞിട്ട് തിളപ്പിക്കുക. വെളുത്തുള്ളി നല്ലപോലെ വെന്ത് വരുമ്പോൾ ആ വെളുത്തുള്ളി ആദ്യം സ്പൂൺ കൊണ്ട് വായിട്ട് നല്ലപോലെ ചവച്ചിറക്കിയിട്ട് ആ ഇരിക്കുന്ന വെള്ളം അങ്ങ് കുടിക്കുക. ഗ്യാസ് പരന്നങ്ങ് പോവും. അത് കാരണം ധൈര്യമായിട്ട് ഇത് കഴിക്കുക. ഗ്യാസുള്ളവർ ഞാൻ പറഞ്ഞ ആ രീതിയിൽ ചെയ്താൽ മതി. ഇതുപോലെ ചെയ്ത് കഴിച്ചിട്ട് എൻ്റെ കമൻറ്റ് ബോക്സിൽ എങ്ങനെയുണ്ടെന്ന് പറയുക. അതുകൂടാതെ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സ്കിപ്പ് ചെയ്യാതെ കാണണം. രുചിയേറിയ parippu Choru റെഡി. അതിന് മാച്ചായിട്ട് ഉരുളക്കിഴങ്ങ് സബോള ഇട്ട് മെഴുക്ക് പുരട്ടി ചെയ്തു. നാരങ്ങ അച്ചാർ. ഇതിനോട് പപ്പടം നല്ല മാച്ചാണ്, മീൻ വറുക്കും നല്ല മാച്ചാണ്.
സ്കിപ്പ് ചെയ്യാതെ കണ്ടതിന് ലവ് you മക്കളെ. ബൈ മക്കളെ.